بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ഉസ്മാനി ഖാഇദ. ഇതുവരെ നാം അക്ഷരങ്ങളും അതിൻ്റെ മഖ്റജുകളും അതിൻ്റെ രൂപഭാവങ്ങളുമൊക്കെ നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പോൾ നാം പഠിച്ചതനുസരിച്ച് എങ്ങനെ നമുക്ക് ഖുർആൻ ഓതാം, അതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഖുർആനിലെ ഉദാഹരണം തന്നെ നമുക്ക് ഇന്നത്തെ പാഠമായി പാരായണം ചെയ്യാം. ആദ്യത്തെ വരിയിൽ ഖുർആനിലെ ആയത്തുകൾ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. തൊട്ട് താഴെയായി നാം പഠിച്ചതനുസരിച്ച് ആ അക്ഷരങ്ങളുടെ പേരുകളാണ്. ശ്രദ്ധിക്കുക. ആദ്യത്തത് സ്വാദ്. സ്വാദ് എന്ന ഹർഫാണ്. അതിനെ പാരായണം ചെയ്യുമ്പോൾ ഖുർആനിലെ ഒരു സൂറത്തിൻ്റെ ആദ്യ അക്ഷരമാണ് സ്വാദ്. പാരായണം സ്വാദ്, സ്വാദ് ഈ രൂപത്തിലാണ്. അടുത്തത് രണ്ടക്ഷരം കൂട്ടിയോജിപ്പിച്ചിട്ടുള്ള ഖുർആനിലെ ഒരു ആയത്താണ്. അത് മറ്റൊരു സൂറത്തിൻ്റെ ആരംഭമാണ്. തോ ഹ. നാം പഠിച്ച അക്ഷരമാണ് തോ ഹ. കൂട്ടി ഉച്ചരിക്കുമ്പോൾ പാരായണം ശ്രദ്ധിക്കുക. തോഹ, തോഹ. അടുത്തത് മറ്റൊരു സൂറത്തിൻ്റെ തുടക്കമാണ്. ഹ മീം. ഹും മീമും കൂടി ചേരുന്നതാണ്. പാരായണം ശ്രദ്ധിക്കുക. ഹ മീം, ഹ മീം. അടുത്തത് മൂന്നക്ഷരം കൂടി ചേർന്ന ആയത്താണ്. അക്ഷരങ്ങൾ തോ സീൻ മീം. പാരായണം ശ്രദ്ധിക്കുക. തോ സീൻ മീം, തോ സീൻ മീം. അടുത്ത അക്ഷരം ഖാഫാണ്. ഖാഫ്. പാരായണം ശ്രദ്ധിക്കുക. ഖാഫ്, ഖാഫ്. അടുത്തത് രണ്ടക്ഷരം കൂടി ചേർന്ന ഖുർആനിലെ ഒരായത്താണ്. മറ്റൊരു സൂറത്തിൻ്റെ തുടക്കം. അക്ഷരങ്ങൾ തോ സീൻ, തോ സീൻ. പാരായണം ശ്രദ്ധിക്കുക. തോ സീൻ, തോസീൻ. അടുത്തത് മൂന്നക്ഷരം കൂടി ചേർന്ന മറ്റൊരു സൂറത്തിന്റെ ആരംഭമാണ്. അക്ഷരങ്ങൾ അലിഫ് ലാം മീം. പാരായണം ശ്രദ്ധിക്കുക. അലിഫ് ലാം മീം, അലിഫ് ലാം മീം. അടുത്തത് നാലക്ഷരം കൂടിയ ഖുർആനിലെ മറ്റൊരായത്താണ്. അക്ഷരങ്ങൾ ശ്രദ്ധിക്കുക. അലിഫ് ലാം മീം റോ. പാരായണം ശ്രദ്ധിക്കുക. അലിഫ് ലാം മീം റോ, അലിഫ് ലാം മീം റോ. അടുത്തത് മറ്റൊരു ഹർഫാണ്. അക്ഷരം നൂൻ. പാരായണം നൂൻ, നൂൻ. അടുത്തത് രണ്ടക്ഷരം കൂടിയ മറ്റൊരായത്താണ്. അക്ഷരങ്ങൾ യാ സീൻ, യാ സീൻ. പാരായണം യാസീൻ, യാസീൻ. അടുത്തത് മൂന്നക്ഷരം കൂടിയ മറ്റൊരായത്താണ്. അക്ഷരങ്ങൾ അലിഫ് ലാം റോ. പാരായണം അലിഫ് ലാം റോ, അലിഫ് ലാം റോ. അടുത്തത് നാലക്ഷരം കൂടിയ മറ്റൊരായത്താണ്. അക്ഷരങ്ങൾ അലിഫ് ലാം മീം സാദ്. പാരായണം അലിഫ് ലാം മീം സാദ്, അലിഫ് ലാം മീം സാദ്. അടുത്തത് അഞ്ചക്ഷരം കൂടിയ മറ്റൊരായത്താണ്. അക്ഷരങ്ങൾ കാഫ് ഹ യാ ഐൻ സാദ്. പാരായണം കാഫ് ഹ യാ ഐൻ സാദ്. അടുത്തത് അഞ്ചക്ഷരം കൂടിയ മറ്റൊരു ആയത്താണ്. അക്ഷരങ്ങൾ ഹ മീം ഐൻ സീൻ ഖാഫ്. പാരായണം ശ്രദ്ധിക്കുക. ഹമീം ഐൻ സീൻ ഖാഫ്, ഹമീം ഐൻ സീൻ ഖാഫ്. പഠിച്ചതനുസരിച്ച് ഖുർആൻ പാരായണം ഈ രൂപത്തിൽ നമുക്ക് ചെയ്യാം. ഒരു ഹർഫിന് 10 പ്രതിഫലം ലഭിക്കുമെന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകതയാണ്. യഥാർത്ഥ ഖാരിഈങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.